ഉറുദുവിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം അഞ്ചാം ക്ലാസ്സിലെ ഉറുദു ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ യൂണിറ്റിന്റെ നാലാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള മ്യാവോ മ്യാവോ എന്ന കവിതയുടെ വർക്കുകളാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വായിച്ചു നോക്കാം. ബച്ചോ ആവോ ഈ ഗീത് ഹം സബ് മിൽക്കർ ഗായേ. കുട്ടികളെ വരൂ, എന്നിട്ട് മ്യാവോ മ്യാവോ എന്നുള്ള പാട്ട് വളരെ ഈണത്തിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് പാടൂ. അപ്പോൾ അതാണ് നമ്മുടെ ഒന്നാമത്തെ വർക്ക്. രണ്ടാമത്തെ വർക്കാണ് ബച്ചോ ഗീത് പഠ്കർ സവാലോं के ജവാബ് ദീജിയേ. കുട്ടികളെ, പാട്ട് പാടിയ ശേഷം ചുവടെ നൽകിയിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതൂ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യവും വായിച്ചു നോക്കാം. ഒന്നാമത്തെ ചോദ്യമാണ് നൗരി കി ബില്ലി കാ നാം ക്യാ ഹെ? നൗരി കി ബില്ലി കാ നാം ക്യാ ഹെ? നൗരിയുടെ പൂച്ചന്റെ പേരെന്താണ്? നൗരിയുടെ പൂച്ചന്റെ പേരെന്താണ്? നമുക്കറിയാം നൗരിയുടെ പൂച്ചന്റെ പേരാണ് ലാലി. രണ്ടാമത്തെ ചോദ്യമാണ് ബില്ലി കി ആങ്കേം കൈസി ഹേ? ബില്ലി കി ആങ്കേം കൈസി ഹേ? പൂച്ചയുടെ കണ്ണുകൾ എങ്ങനെയുള്ളതായിരുന്നു? ബില്ലി കി ആങ്കേം നീലി ഹേ. ബില്ലി കി ആങ്കേം നീലി ഹേ. പൂച്ചയുടെ കണ്ണുകൾ നീല നിറമായിരുന്നു. മൂന്നാമത്തെ ചോദ്യമാണ് ബില്ലി ക്യാ കർത്തി ഹേ? ബില്ലി ക്യാ കർത്തി ഹേ? പൂച്ച എന്താണ് പറഞ്ഞിരുന്നത്? നമുക്കറിയാം പൂച്ച മ്യാവു മ്യാവു എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഉത്തരമാണ് മ്യാവു മ്യാവു. ഷിയർ ഓർ സെ പഠിയേ. ഷിയർ ഓർ സെ പഠിയേ. കവിത വളരെ ശ്രദ്ധയോടുകൂടി വായിക്കൂ. ഇസ്മേ സെ ഹം ആവാസ് അൽഫാസ് പഹചാനിയേ. അതിൽ നിന്നും ഹം ആവാസ് അൽഫാസ് തിരിച്ചറിയൂ. ഹം ആവാസ് അൽഫാസ് എന്ന് പറഞ്ഞാൽ റൈമിംഗ് വേർഡ്സ്. ഈ റൈമിംഗ് വേർഡ്സ് എന്തെന്ന് പറഞ്ഞാൽ ഒരേ ഉച്ചാരണ വരുന്ന വാക്യങ്ങൾ, അവസാനം ആ ഒരു വാക്യങ്ങളുടെ അവസാനം ഒരേ ഉച്ചാരണ വരുന്ന വേർഡ്സ് ആണ് എന്ത്? ഹം ആവാസ് അൽഫാസ്. അപ്പോൾ ഈ ഒരു കവിത പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതാണ്. ഹർജ ചൽത്തി ഫുർത്തി ഹേ. ഹർജ ചൽത്തി ഫുർത്തി ഹേ. മ്യാവു മ്യാവു കർത്തി ഹേ. നിങ്ങൾക്കിവിടെ ചുവന്ന നിറത്തിൽ എഴുതിയിട്ടുള്ള രണ്ട് വേർഡ്സ് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ? ഫുർത്തി അതുപോലെ കരുത്തി. ഈ ഫുർത്തിയുടെയും അതുപോലെ കരുത്തിയുടെയും അവസാനം വരുന്ന ശബ്ദം ഒരുപോലെയല്ലേ? ഫുർത്തി എന്ന് പറയുമ്പോൾ അവസാനം വരുന്നത് ഇ എന്നുള്ള സൗണ്ടാണ്. അതുപോലെ കർത്തി എന്ന് പറയുമ്പോഴും അവസാനം വരുന്ന സൗണ്ട് ഇ എന്നുള്ള സൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് രണ്ടിനും അവസാനം ഒരേ ഉച്ചാരണം വരുന്നുണ്ട്. അതിനാൽ ഇവ രണ്ടും ഹം ആവാസ് അൽഫാസ് ആണ്. അപ്പോൾ ഇതാണ് ഹം ആവാസ് അൽഫാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സെറ്റ് ഹം ആവാസ് അൽഫാസ് ആണ് എന്ത്? ഫുർത്തിയും അതുപോലെ കരുത്തിയും.
അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. തസ്വീർ ഓർ സേ ദേഖിയേ. അപ്പോൾ നിങ്ങൾക്ക് ചുവടെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ആ ചിത്രം വളരെ ശ്രദ്ധയോടുകൂടി നോക്കണം, എന്നാലേ നമുക്കൊരു കാര്യം മനസ്സിലാകൂ. എന്താന്നല്ലേ ഇപ്പോൾ പറഞ്ഞു തരാം. ഇസ്മേ ഏക് ജാൻവർ ചുപ്പാ ഹുവാ ഹേ. അതിൽ ഒരു ജീവി ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാ നമ്മൾ ഈ ചിത്രത്തിലേക്ക് വളരെ ശ്രദ്ധയോടെ നോക്കേണ്ടത്? ആ, അതിൽ ഏത് ജീവിയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഉസ്കാ നാം ലിഖിയേ, അതിൻ്റെ പേരെഴുതൂ. എന്നിട്ട് എന്താ അറിയോ ചെയ്യേണ്ടത്? രംഗ് ഭരിയേ, അതിൻ്റെ പേരെഴുതിയ ശേഷം അതിന് നിറം നൽകണം. ഓർ ഉസ്കെ ബാരേ മേ ജുംല ലിഖിയേ, എന്നിട്ട് ആ ഒരു ജീവിയെ പറ്റിയിട്ട് ജുംല എഴുതണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ചിത്രത്തിൽ ഏത് ജീവിയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തണം. അതിനുശേഷം ആ ഒരു ജീവിയുടെ പേരെഴുതണം. പിന്നീട് ആ ഒരു ജീവിയെ പറ്റിയിട്ട് ജുംലയും ഉണ്ടാക്കണം. ഓക്കെ, ഈ ഒരു ചിത്രത്തിൽ നൽകിയിട്ടുള്ള ജീവിയെ കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് ഉറുദുവിലെ കുറച്ച് അക്ഷരങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അക്ഷരങ്ങളെ നിങ്ങൾ ഓർഡറിൽ യോജിപ്പിച്ചാൽ നിങ്ങൾക്ക് അത് ഏത് ജീവിയാണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഉറുദുവിലെ അക്ഷരമാലകൾ ഞാനിവിടെ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയിട്ട് നിങ്ങളിതിനെ ഓർഡറിൽ വരച്ച് യോജിപ്പിച്ച് ഏത് ജീവിയാണെന്ന് കണ്ടെത്തണം. അപ്പോൾ എല്ലാവരും കണ്ടെത്തിയില്ലേ? ഇതാരാണ്? ഇതാണ് പൂച്ച. അപ്പോൾ നമ്മളിവിടെ എന്തെഴുതണം? ബില്ലി എന്ന് ഇതിൻ്റെ പേര് ആദ്യം എഴുതണം. എന്നിട്ട് നിങ്ങളിനി എന്താ ചെയ്യേണ്ടതെന്നോ, ഇനി ഈ പൂച്ചക്ക് നല്ലൊരു നിറം നൽകിയിട്ട് പൂച്ചയെ നല്ല സുന്ദരനാക്കണം. ഇനി നമുക്ക് പൂച്ചയെക്കുറിച്ചൊരു ജുംല എഴുതിയാലോ? ഒന്നാമത്തെ ജുംലയാണ് യേ ബില്ലി ഹേ, യേ ബില്ലി ഹേ, ഇത് പൂച്ചയാണ്. ഉസ്കാ നാം ലാലി ഹേ, ഉസ്കാ നാം ലാലി ഹേ. അപ്പോൾ അവളുടെ പേര് ലാലി എന്നാണ്. വോ മ്യാവു മ്യാവു കർത്തി ഹേ, അവള് മ്യാവു മ്യാവു എന്ന് പറയുന്നു. പിന്നെ എന്താണ്? ആ വോ സുബഹ് സവേരെ ഉടുത്തി ഹേ, അവള് രാവിലെ തന്നെ എഴുന്നേൽക്കുന്നു. ബാർ ബാർ പഠിയേ കുട്ടികളെ, ഈ ഒരു കവിത പലതവണ വായിക്കൂ. ബക്രി മേരി ഫൂൽ ഭാലി, ബക്രി മേരി ഫൂൽ ഭാലി, കുച്ച് തോ ഭൂരി കുച്ച് തോ കാലി, കുച്ച് തോ ഭൂരി കുച്ച് തോ കാലി. मैं मैं करके शोर मचाती, मैं मैं करके शोर मचाती, पानी पीती चारा खाती, പാനി പീത്തി ചാര ഖാത്തി. അപ്പോൾ ഇനി എന്താണ് ചോദ്യം എന്ന് നോക്കിയാലോ? इसमें चंद हम आवाज़ अल्फाज आए हैं, चुनकर लिखिए. ആ, ഇതിൽ കുറച്ച് ഹമ്മാവാസ് അൽഫാസ് ഉണ്ട്, അത് എടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തിനാ നമുക്ക് ഈ കവിത തന്നത്? ആ, ഹം ആവാസ് അൽഫാസ് കവിതയിൽ നിന്നും എടുത്തെഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഹം ആവാസ് അൽഫാസ് കണ്ടെത്തിയാലോ?
ഹമ്മാവാസ് അൽഫാസ് കണ്ടെത്താനുള്ള ഒരു ചെറിയ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ പദ്യത്തിന്റെ എല്ലാ വരിയുടെയും അവസാനത്തെ വാക്യമുണ്ടല്ലോ, അതിനൊക്കെ ഇതുപോലെ വരയിട്ട് വെക്കുക. ഇത് തന്നെയാണ് ഹമ്മാവാസ് അൽഫാസ്. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ ജോഡികളായി വേർതിരിക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ നമുക്ക് വേർതിരിച്ചാലോ? ആദ്യത്തെ ആളാണ് ഭാലി. ഭാലി എന്നുള്ളതിൽ അവസാനം വരുന്ന ഉച്ചാരണ ഇ എന്നാണ്, ലി എന്നൊക്കെ വരുന്ന ഉച്ചാരണയാണ്. അതുപോലെ ഖാലി, ഖാലി എന്നുള്ളതിലും അവസാനം വരുന്ന ഉച്ചാരണ ലി എന്നാണ്. അതായത് ഈ ഭാലി ഖാലി ഒരു സെറ്റ് ഹമ്മാവാസ് അൽഫാസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്ത സെറ്റ് ഹമ്മാവാസ് അൽഫാസിനെ കണ്ടെത്താം. അടുത്തതാണ് മച്ചാത്തി. മച്ചാത്തി എന്നുള്ളതിൽ അവസാനം വരുന്ന ഉച്ചാരണ തീ എന്നല്ല മക്കളെ. ഇനി നമുക്ക് അടുത്തത് കണ്ടെത്തിയാലോ? ഖാത്തി. ഖാത്തി എന്നുള്ളതിലും അവസാനം വരുന്ന ഉച്ചാരണ തീ എന്നല്ലേ. അതുകൊണ്ട്